ഞാൻ മരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് പൊതുശ്മശാനം. 10,000 രൂപ മുടക്കിയിട്ടാണെങ്കിലും എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. എൻ്റെ പള്ളിയുടെ വക ഒരു കല്ലറ ഉണ്ടെങ്കിലും എന്നെ അവിടെ അടക്കരുതെന്ന് ഞാൻ പൊതുവെ പറയാറുണ്ട്.
അതെന്തുകൊണ്ടാ?
ഞാൻ ബിക്കിനി ഇടുന്നു, അവർ കൂടി ഇനി അതൊരു മോശം പേര് വരണ്ട, കുഴിയിൽ നിന്ന് പൊക്കിയെടുത്തോണ്ട് പോകാനായിട്ട് വരണ്ടല്ലോ എന്ന് പറയുന്ന സ്ഥലത്ത്.
ദുബായിൽ എത്ര 5000 രൂപയ്ക്ക് 50,000 രൂപയ്ക്ക് ഞങ്ങൾ താങ്കളെ കിട്ടുമോ?
അല്ല, ഇതൊരു ഏതോ ഒരു പാവം പിടിച്ച മനുഷ്യൻ നമ്മളോടുള്ള ഒരു ഇഷ്ടം കണ്ടിട്ട് പൈസ കൊണ്ടുവന്ന ഒരു 5 ലക്ഷം രൂപയാണെന്നാണ് പറയുന്നത്.
നമ്മളോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ വാത്സല്യം കൊണ്ടൊന്നല്ലല്ലോ. അടുക്കളക്കാർ ജാനുവിനെ കിട്ടാൻ വേണ്ടി 5 ലക്ഷം രൂപ അയാൾ കൊടുത്തു.
5 ലക്ഷം
അങ്ങനെ പോകുന്ന ഒരാളാണോ?
താല്പര്യമില്ല.
താല്പര്യമില്ല.
15 ലക്ഷം കൊണ്ട് തന്നെന്ന് പറഞ്ഞാലും 10,000 കൊണ്ട് തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അതിന് ഞാൻ ഇട്ടിട്ടുണ്ട് ഒരു 30,000 രൂപ.
ഗൗരിയുടെ കൂടെ ഒരു കോഫി കഴിക്കാൻ 30,000 രൂപയാണ് ചെലവ്.
ആ വേണമെങ്കിൽ കൊടുക്കണം.
ഇത്രയും വാല്യൂവോ?
ഇപ്പം നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഗൗരി ആയിരിക്കില്ല പിക്ചേഴ്സിൽ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് 30 വയസ്സുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിരിക്കുന്നില്ല, എനിക്ക് 15 വയസ്സുള്ളതെന്നാണ് ഞാൻ പറയാറുള്ളത്.
ഇപ്പം എത്ര വയസ്സുണ്ട്? ആ,
കാരണം ഇപ്പം ഞാൻ ചുരിദാർ ഇട്ടാലും സാരി എടുത്താലും അതിൽ കിളവി തള്ള എന്നുള്ള കമൻറ്റുകൾ വരാറുണ്ട്. ബിക്കിനി ഇട്ട് കഴിഞ്ഞാൽ അതിനെ മുതുക്കി വേശ്യ വെടി എന്നുള്ള. അപ്പം പോസ്റ്റിൽ കമൻറ്റ് പറയുന്നത് ഇൻബോക്സിൽ വന്ന് വേറൊരു രീതി പറയുന്നതും തമ്മിൽ എനിക്ക് യാതൊരു യോജിപ്പുമില്ല. ഗൗരി ഞാനത് അവിടെ പറഞ്ഞതിൽ ഒന്നും തോന്നരുത് എന്നും പറഞ്ഞ് ഒലിപ്പിച്ചുകൊണ്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല.
സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇപ്പോൾ രാഷ്ട്രീയ പ്രമുഖരായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ പറയാം,
എനിക്ക് ഒരുപാട് പേര് അറിയാവുന്നവരുണ്ട്, സിനിമാ മേഖലയിലും വലിയ വലിയ ഇതിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്.
നല്ല പിടിപാടുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും നല്ല
പിടിപാട് എല്ലാവരോടും നല്ല ഇതിൽ
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഒരു കല്യാണത്തിനൊക്കെ പോകണമെങ്കിൽ ആരും മോശമൊന്നും പറയാറൊന്നുമില്ല.
എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല.
എവിടെയെങ്കിലും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടോ?
ഓ, അത് നമ്മൾ നമ്മുടെ ഇതിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ആൾക്കാരിൽ പൊതുവെ പൊതുസമൂഹത്തിലിറങ്ങുമ്പം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇപ്പം ഞാൻ നമ്മുടെ വീട്ടുകാരുടെ മുൻപിൽ നമ്മൾ മാറ്റപ്പെട്ടിട്ടുണ്ട്, അവൾ ഇന്ന ജോലിയല്ലേ ചെയ്യണേ, ഇങ്ങനെയൊക്കെയുള്ളത് ഒരു കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫോട്ടോയുണ്ട്, പഴയ കാലഘട്ടത്തിലെ ഒരു ഫോട്ടോയുണ്ട് കൊച്ചായിരിക്കുമ്പം.
എവിടെയാണ് മാറ്റി നിർത്തപ്പെട്ടേണ്?
ആ ഒരു ഫോട്ടോയും ഞാനും തമ്മിൽ ഇപ്പം നോക്കുമ്പം ഭയങ്കര വ്യത്യാസമാണ്. കാരണം അന്നത്തെ ഞാനും ഇന്ന് നിൽക്കുന്ന ഈ ഞാനും തമ്മിൽ വലുതിൻ്റെ അല്ല, നമ്മുടെ ഫേസ് കാണാൻ കാശിനും കർമ്മത്തിനും പട്ടി പോലും നോക്കത്തില്ലായിരുന്നു അന്നത്തെ കാലത്ത് കൊച്ചിലെ.
ഇപ്പൊ വലുതായി, അന്ന് ചെറുതായിരുന്നു. ആ, എന്ന് അന്നോ? ആ.
അപ്പം എൻ്റെ ചേച്ചിയാണ് മാമാട്ടിക്കുട്ടിയമ്മ എന്ന് പറയുന്നത്, എൻ്റെ ചേച്ചീനെയാണ്. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊള്ളൂല. ഞാൻ എന്താ പറയുക, പല്ലൊക്കെ പൊങ്ങിയിട്ട് ഒരു ഭംഗിയൊന്നുമില്ല, കറുത്തിട്ടൊക്കെയാണ്. കറുത്തിട്ടെന്ന് പറഞ്ഞാൽ അന്നത്തെ ആ ഒരു എന്താ പറയുക,
കറുപ്പിന് ഏഴഴകാണ്ടാ.
അതെനിക്കറിയാം.
ആ
പക്ഷേ ആ ഒരു സമയത്ത് ഒരു രണ്ടിലെങ്ങാണോ ആണെന്ന് തോന്നുന്നു, കൊച്ചൊരു ഫോട്ടോയാണ്.
ആ ആ
അതിലൊരു ഭംഗിയില്ലാത്തൊരു ഫോട്ടോ കാണുമ്പോൾ എല്ലാവരും ലാസ്റ്റ് എന്താ പറയുക, ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ അച്ചാച്ചനാണെങ്കിൽ പോലും എൻ്റെ മൂത്ത മോളുള്ളു, എൻ്റെ മോള് മൂത്ത മോൾ അവളോടാണ് എന്നുള്ളത് ഇങ്ങനെ പറയാറുണ്ട്. മൂത്ത മോളാണ് ഇഷ്ടസ്നേഹം അങ്ങോട്ട്,
സ്നേഹം മുഴുവൻ അങ്ങോട്ടാണ്. സാധാരണ ഇളയ കൊച്ചിനോടാണ് സ്നേഹം വരേണ്ടത്, അത് നേരെ തിരിച്ചായി.
ഇത് തിരിച്ച് അങ്ങനെ വരുമ്പോൾ അത് ഞാൻ പറയുമ്പോൾ എപ്പോഴും ഞാൻ വിളിക്കുമ്പോൾ പറയും, ഓ പുന്നാര മോളോടാണ് അച്ചാച്ചന് ഇഷ്ടം, എന്നോട് ഇഷ്ടമില്ല.
ആ ഉം. ഉം.
അപ്പോൾ അച്ചാച്ചൻ പറയും, എൻ്റെ പൊന്നുമോള് നീയല്ലേ, കേൾപ്പിക്കാൻ വേണ്ടിയിട്ട്.
ഉം. അങ്ങനെ. ആ ആ
പക്ഷെ ഇവരുടെ ഉള്ളിൽ ചേച്ചീനോടാണ്. അതിനെനിക്കൊരു വ്യത്യാസമോ അല്ലെങ്കിൽ വിഷമമോ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇത് എപ്പോഴും നമ്മൾ പണ്ട് മുതലേ അവളോടാണ് ഇച്ചിരി സൗന്ദര്യം അവൾക്ക് കൂടുതൽ, അവൾക്ക് ഇച്ചിരി ഭംഗി കൂടുതലാണ് കാണാൻ എന്ന് പറയുമ്പം.
തോന്നിട്ട്. ഉം, ഉം.
അപ്പോൾ അത്രയും ഭംഗി എനിക്കില്ല, ഉള്ള കാര്യം ഞാൻ പറയും.
ഉം.
അത് അവളുടെ കേക്ക് ഞാൻ പറയുന്നതാണ്.
ഉം.
അപ്പം അവൾക്ക് അവളുടേതായ ഒരു ഇതുണ്ട്.
ഉം.
അപ്പം ഞാൻ അച്ചാച്ചൻ വിളിക്കുമ്പോൾ അച്ചാച്ചൻ പറയുമ്പം അവളോട് കൂടുതൽ മോളെ നീ കഴിച്ചോ, നീ എവിടെയാണ്, നീ എന്നാൽ കിടന്നുറങ്ങിക്കോ, അവളോടത് പറയുമ്പോൾ എനിക്കിവിടെ അത് വിഷമമാണ്.
ഉം. ഓക്കെ, ചെറുപ്പം മുതലേ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് കുറേ, ഇഷ്ടം പോലെ പല സ്ഥലങ്ങളിലും നമ്മളിങ്ങനെ അവോയ്ഡ്
ആ ഇഷ്ടം പോലെ. പല സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരുടെ മുമ്പിൽ തന്നെ മാറ്റപ്പെട്ടിട്ടുണ്ട്.
ഇപ്പോഴും അത് തുടരുന്നുണ്ട്.
ഇപ്പോഴും അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, 10 പുത്തനുണ്ടോ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മളുടെ കയ്യിൽ പൈസയില്ലേ നമുക്ക് ഒരു പട്ടിയുടെ മുൻപിൽ പോലും ഒരു വിലയില്ല.
വിലയിൽ ഒരു ഒറ്റ കാര്യം, ഇപ്പം നമുക്ക് ഇപ്പോൾ ആവശ്യത്തിൽ വരുമാനം കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാരണം പണത്തിനോട് മുഖ്യം ആൾക്കാർക്ക്. വരുമാനം എന്ന് പറഞ്ഞാൽ എൻ്റെ ബാങ്ക് ബാലൻസ് 0 തന്നെയാണ്. വേണമെങ്കിൽ ഞാൻ എടുത്ത് കാണിക്കാം.
വേണ്ട, ഞാൻ സമ്മതിക്കില്ല. ഓക്കെ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
അല്ല, 0 ബാലൻസ് ആണ്.
നമ്മളെല്ലാം ഒരു കാലത്ത് നമ്മളെല്ലാവരും മരിച്ചു, ഞാനാണെങ്കിലും നിങ്ങളാണ് എല്ലാവരും മരിച്ചു. നമ്മുടെ മരണത്തിൽ ആരൊക്കെ വരുന്നു എന്നൊരു തോന്നൽ ആരെങ്കിലും വരാൻ സാധ്യതയുണ്ടോ
എൻ്റെ മരണത്തിൽ എനിക്ക് എൻ്റെ പേരിൽ ഒരു 2 സെൻറ്റ് സ്ഥലം പോലും ഇല്ല. ഞാൻ ഇപ്പം ഈ നിൽക്കും ഭൂമി വരെയും എൻ്റെ പേരിൽ ഒരു 2 സെൻറ്റ് സ്ഥലം, എൻ്റെ പേരിൽ ഒരു പ്രോപ്പർട്ടി ഇല്ല.
ഇപ്പോഴും? ഉം.
അമ്പലങ്ങളിൽ പോകാൻ, നമ്മൾ പള്ളിയിൽ, ഞങ്ങളുടെ പള്ളിയിൽ ഞാൻ പോകാറില്ല എന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
അല്ലാത്ത പള്ളികൾ, ദേവാലയങ്ങൾ, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ദേവാലയങ്ങളിൽ പോകാറുണ്ട്, ഹിന്ദുക്കളുടെ അമ്പലത്തിൽ പോകാറുണ്ട്. ഇതിലൊന്നും എനിക്ക് വിലക്കുകളോ അല്ലെങ്കിൽ നീ ബിക്കിനി ഇടുന്നു അങ്ങോട്ട് വരരുത് എന്നൊന്നും എന്നോടാരും കൽപ്പിക്കാറില്ല.
ഉം. ഉം.
പിന്നെ രണ്ടാമത്, നമ്മൾ മുസ്ലിങ്ങളുടെ പള്ളിയിൽ അങ്ങനെ പോകാറില്ല, സ്വാഭാവികമാണ്.
പോകാറില്ല.
പക്ഷേ എല്ലാ മതങ്ങളിലെയും വിശ്വസിക്കുന്നു. എല്ലാ ആൾക്കാർ വന്നു കഴിഞ്ഞാലും അവിടുത്തെ നേർച്ചയുണ്ടെങ്കിൽ ആ നേർച്ചയ്ക്ക് ഉള്ളത് നമ്മൾ കൊടുക്കാറുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
ഓക്കെ, നമ്മുടെ
പിന്നെ രണ്ടാമത്, ഞാൻ മരിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് പൊതുശ്മശാനം. 10,000 രൂപ മുടക്കിയിട്ടാണെങ്കിലും എന്നെ അങ്ങോട്ട് കൊണ്ടുപോയാൽ മതി. അല്ലാതെ ഒരു എൻ്റെ പള്ളിയുടെ വക ഒരു കല്ലറ ഉണ്ടെങ്കിലും എന്നെ അവിടെ അടക്കരുതെന്ന് ഞാൻ പൊതുവെ പറയാറുണ്ട്.
അതെന്തുകൊണ്ടാ?
എനിക്ക് താല്പര്യമില്ല. ഇപ്പം ഞാൻ അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം ഞാൻ ബിക്കിനി ഇടുന്നു, അവർക്കൂടി ഇനി അതൊരു മോശം പേര് വരണ്ട. കുഴി പോയി കഴിഞ്ഞാലും എന്നെ ഇനി എന്താ പറയുക, കുഴിയിൽ നിന്ന് പൊക്കിയെടുത്തോണ്ട് പോകാനായിട്ട് വരണ്ടല്ലോ. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന
അത് എപ്പോഴും ആലോചിക്കാറുണ്ടോ സ്വന്തം മരണം? എപ്പോഴും ആലോചിക്കാറുണ്ടോ?
ഞാൻ പറയാറുണ്ട്, ഞാനിപ്പോൾ ഈ നടന്നു പോകുന്ന വഴിയിലാണെങ്കിലും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ 10,000 രൂപ ഏതെങ്കിലും ഊരിയിട്ടാണെങ്കിലും കൊണ്ടുവന്ന് വിറ്റ് കഴിഞ്ഞാലും 10,000 രൂപയ്ക്കുള്ള ആഭരണങ്ങൾ ഇപ്പം എൻ്റെ ദേഹത്തുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണം കൊണ്ടുവന്ന് വിറ്റാൽ 10,000 രൂപയിൽ പുറത്തേ അവർക്ക് കിട്ടത്തുള്ളൂ. ഈ 10,000 രൂപ ആംബുലൻസിനാണേലും എന്ത് കൊടുത്താണേലും എവിടെയാണോ പൊതുശ്മശാനം ഉള്ളത് അവിടെ തന്നെ അടക്കം ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ഈ ബന്ധുക്കൾ, കസിൻസ്, ഫ്രണ്ട്സ് ഇവരൊക്കെ വരുമോ വരുമോ വരില്ല, അങ്ങനത്തെ ഒരു ചിന്താഗതിയുണ്ട്.
ആരും വരണമെന്ന് ഞാൻ പറയില്ല. എന്നെ കാണാനായിട്ട് ഇഷ്ടം പോലെ വരാൻ സാധ്യതയുണ്ട്.
വരാൻ സാധ്യതയുണ്ടോ കസിൻസൊക്കെ? സാധ്യതയുണ്ട്.
പക്ഷെ ഞാൻ ആരോടും, ഞാൻ പറഞ്ഞില്ലേ, എന്നെ കാണാൻ ഒരാളും വരണമെന്ന് എനിക്ക് ഒരു താല്പര്യവുമില്ല.
നമ്മൾ ഒരു കാര്യം കൂടി, നമ്മൾ മരിച്ചു കഴിയുമ്പോൾ നമ്മളെക്കുറിച്ച് ആളുകൾ എന്ത് പറയുന്നു, മീൻസ്
എന്നെക്കുറിച്ച് ഞാൻ കൊടുക്കുന്നവർ നല്ലത് പറയും. ഞാൻ ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും, ഒരു മുട്ടായിയുടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഞാനെന്ന് പറയുന്ന വ്യക്തിത്വത്തെ അവർ അംഗീകരിക്കുക തന്നെ ചെയ്യും. കാരണം ഞാൻ ഇപ്പം ഇൻസ്റ്റയിൽ കാണുന്നു അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഞാനല്ലല്ലോ നേരിൽ കാണുമ്പം. ഇപ്പം നിങ്ങൾക്ക് തന്നെ സ്വാഭാവികമായിട്ട് എന്നെ കാണുമ്പോൾ മനസ്സിലാവില്ലേ ഞാൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അതേപോലെ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഒരാളൊരു പോസ്റ്റിൻ്റെ അടിയിൽ അവൾ ബിക്കിനി ഇടുന്നു, അല്ലെങ്കിൽ ചക്കയിൽ വേണ്ടാക്കി അവളുടെ ചക്ക കാണും. ഈ ഒരു കമൻ്റ് അല്ല നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. എനിക്ക് ഒരാൾക്കൊരു 10 രൂപ കൊടുക്കാൻ പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരാളുടെ വിശപ്പ് മാറ്റാൻ എനിക്ക് പറ്റുന്നുണ്ടോ, ഞാനാണ് നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ.
നല്ലതെന്ന് പറയുന്നത്.
അല്ലാതെ ഇപ്പോൾ ആ ബിക്കിനിയുടെ പേരിൽ എന്നെ മോശം പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഞാനതൊന്നും ചെവിക്കൊള്ളാറില്ല.
ഒരു ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ ഒരാളും തിരിഞ്ഞു നോക്കിയില്ല, ഒരു സെർവൻ്റാണ് എൻ്റെ കൂടെ നിന്നതെന്നൊരു കാര്യം പറഞ്ഞായിരുന്നു.
അതെ, എനിക്ക് കഴിഞ്ഞ ഒരു 1.5-2 കൊല്ലമായിട്ടുണ്ട് യൂട്രസിൽ ഒരു 4 മഴയുണ്ടായിരുന്നു.
അതെന്തായിരുന്നു അത്? ഉം.
അപ്പം നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു മറ്റേ MRI ചെയ്യണം. അന്ന് അവിടെ തന്നെ ബില്ല് 17,000 രൂപയോളം ഒറ്റ ദിവസം കൊണ്ടായി.
ഉം.
അപ്പം MRI ചെയ്യണം, കാല് പാരലൈസ്ഡ് ആയിട്ട് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷേ എൻ്റെ കാലിൻ്റെ മുട്ടിനാണ് എനിക്ക് വേദന വരുന്നത്. ഈ യൂട്രസിൻ്റെ അകത്തെ മുഴ 4 എണ്ണത്തിൽ ഒരെണ്ണം പൊട്ടിപ്പോയി.
ഉം. ഉം.
4 എണ്ണത്തിൽ ഒരെണ്ണം പൊട്ടിപ്പോയി കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷനായി.
ഇൻഫെക്ഷനായി.
അതെൻ്റെ കഴുത്തറ്റം വരെ വന്നു എന്നാണ് പറയുന്നത്.
ഉം.
ഫുൾ ഇൻഫെക്ഷൻ, ബോഡി ഫുൾ ഇൻഫെക്ഷനായി. എനിക്ക് ഫുഡ് വേണ്ട, 2-3 ദിവസം കൊണ്ട് ഫുഡ് വേണ്ട, വെള്ളം.
ഉം.
ഞാൻ പക്ഷേ ഈ കാലുവേദന മാത്രമാണെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. പനി ടെമ്പറേച്ചർ ഭയങ്കരമായിരുന്നു.
ഉം.
അപ്പം പാരസെറ്റാമോൾ മാത്രം കഴിച്ച് അങ്ങനെ വീട്ടിൽ നിൽക്കുന്നു. അപ്പോൾ എനിക്കിതുപോലെ വയ്യാതെ വന്നു. നമ്മുടെ വണ്ടി ഡ്രൈവറുമായിട്ട് ആസ്റ്റർ മെഡിസിറ്റി വന്നു. അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ പറഞ്ഞു. പിറ്റേ ദിവസം MRI ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അടൂർ ലൈഫ് ലൈനിലെ ഡോക്ടർ എൻ്റെ ഫ്രണ്ടാണ്, പുള്ളിയെ വിളിച്ച് ഞാൻ കാര്യങ്ങൾ പറയുന്നു. കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മോൾ രാവിലെ തന്നെ ഇവിടെ വരാൻ പറഞ്ഞു.
ഉം.
വെളുപ്പിനെ 6, 6:15 ആയപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ നിന്ന് പോകുന്നു. 7:30 8 മണിക്കുള്ളിൽ അടൂർ ലൈഫ് ലൈനിൽ ചെല്ലുന്നു. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നിൽക്കാൻ പറ്റണില്ല.
ഉം.
നിൽക്കാൻ പറ്റണില്ലാണ്ട് വന്നു.
വീഴുമെന്നുള്ളപ്പോൾ ഞാൻ ഡോക്ടറിനോട് കണ്ടിട്ട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വേദന ഒന്നും നിൽക്കാനുള്ളൊരു ഇഞ്ചക്ഷൻ തന്നാൽ മതി, ഇപ്പം നാളെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, ഇന്നിവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. കാരണം അല്ല പറയുന്ന കേൾക്കുക.
പൈസയൊക്കെ ഉണ്ടായിരുന്നു കയ്യിൽ?
അപ്പം നമ്മൾ അവിടെ ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റ് ആയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് വീട്ടിൽ പോയാലേ പറ്റൂ, ഡ്രസ്സില്ല, കയ്യിൽ നയ പൈസയില്ല. കാരണം ഈ അവിടുത്തെ എന്ന് പറഞ്ഞാൽ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പം നമ്മൾ 15,000 രൂപ എൻ്റെ കയ്യിലുള്ളൂ, അതുകൊണ്ട് പോകുന്നു. അപ്പോൾ അവിടുത്തെ ടെസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് ആ പേയ്മെൻ്റ് എല്ലാം അത്യാവശ്യം പോയി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ഇഞ്ചക്ഷൻ തരാം, നാളെ രാവിലെ ഇന്നതുപോലെ ഫുഡൊന്നും ഇത്ര മണിക്ക് കഴിക്കണം, ഇത്ര മണി മുതൽ പിന്നെ കഴിക്കാൻ പാടില്ല, വെള്ളം പോലും കുടിക്കരുത്, കാരണം ഓപ്പറേഷനുള്ള ഇതാണ് എന്ന് പറഞ്ഞു. കീഹോളാണ് ചെയ്യണത്. അപ്പം ഒന്നും കഴിക്കരുതെന്ന് പറഞ്ഞു. കഴിക്കാതെ കയ്യിലുള്ള സ്വർണം കൊണ്ടൊന്ന് പണയം വെക്കണം, കാരണം ഒരു ഹോസ്പിറ്റലിൽ പോവാണ്, എത്ര വരുമെന്നൊന്നും എനിക്കറിയില്ല.
ആ ആ
അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു പേയ്മെൻറ്റേ ഉള്ളൂ. അപ്പം നമ്മൾ ഡ്രൈവറിനോട് പറഞ്ഞിട്ട് നിൻ്റെ കയ്യിൽ വല്ല പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങോട്ട് തരണം, ഞാൻ നാളെ മറ്റന്നാളോ അങ്ങ് തരാമെന്ന് പറഞ്ഞു. ആ പയ്യനോട് ചോദിച്ചു. അപ്പോൾ തന്നെ അത് കയ്യിലുള്ളത് കാശ് ബാക്കി തന്നു. ഞാൻ അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഞങ്ങളൊരു 3 മണിയായപ്പോഴത്തേക്ക് വന്നു. പിറ്റേന്ന് രാവിലെ 6:15 നമ്മൾ ഹോസ്പിറ്റലിൽ 6:30 7 മണിക്കുള്ളിൽ ചെല്ലണമെന്ന് പറഞ്ഞു.
ഉം.
ചെല്ലണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സ്വർണം എൻ്റെ കയ്യിൽ നിന്ന് ഈ ചെറുക്കൻ്റെ കയ്യിൽ കൊടുത്തു വിടുവാണ്, നാളെ പണയം വെച്ചിട്ട് നിൻ്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് തരാൻ പറയണമെന്ന് പറഞ്ഞു. കാരണം രാവിലെ ഹോസ്പിറ്റലിൽ പോയാൽ ഇതെന്നെ കൊണ്ടുവന്ന് വിട്ടിട്ട് എനിക്ക് ഫോർവേഡ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു.
ഉം.
അതിൻ്റെ കൈ സ്വർണം കൊടുക്കുന്നു. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പ് വീട്ടുകാരെ അറിയിച്ചെങ്കിലും ആരും വരാൻ ഇല്ല.
ഉം.
എറണാകുളത്തുള്ള ഒരു ചേച്ചിയാണ് അന്ന് എനിക്ക് എന്താ പറയുക, സർജറിയുടെ സമയത്ത് നമ്മൾ പിറ്റേന്ന് ഈ ചേച്ചി രാവിലെ വൈകിട്ട് വിളിച്ച് ഞാൻ പറയുന്നു, രാത്രി 12:30 11:30 11:45 കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചി വീട്ടിൽ വന്നു.
കൂടെ വന്നു. ഉം.
വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കൊരു കട്ടൻ കാപ്പിയും വേണം, ഒരു ഗോതമ്പ് ദോശയും വേണമെന്ന് പറഞ്ഞു. അത് ആ ചേച്ചി വെളുപ്പിനെ 5:30 ആയപ്പോഴത്തേക്ക് എനിക്ക് ഉണ്ടാക്കി തന്നു.
ഉം.
അത് കഴിച്ചു കഴിഞ്ഞ് ഇത്ര മണിക്കൂർ മുതൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റില്ല.
ഉം.
അപ്പം എൻ്റെ പേരൻസിൻ്റെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ ഹസ്ബൻഡിൻ്റെയോ സ്ഥാനത്ത് എനിക്ക് ഒപ്പിട്ട് കൊടുത്തത് ആ ചേച്ചിയാണ്.
ഉം.
ആ ചേച്ചിയോട് ഞാൻ കടപ്പെട്ടിരിപ്പുണ്ട്.
ഉം.
കാരണം എൻ്റെ വീട്ടുകാർ ഒരുപാട് പേരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്, ബന്ധുക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്.
ആ,
പക്ഷെ ആ സമയത്ത് എനിക്ക് ആ ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു ഒപ്പിട്ട് കൊടുക്കാൻ എന്ന് പറയണേ. അപ്പോൾ അവിടെ നിന്ന് ഒപ്പിട്ട് കൊടുത്തു.
ശരി.
സർജറി കഴിഞ്ഞു. രാത്രി ഒരു 12:30 1 മണിയായപ്പോഴാണ് എന്നെ റൂമിൽ ICUവിൽ നിന്ന് വാർഡിലേക്ക് കൊണ്ടുവരുന്നത്.
തിരിച്ച് വാർഡിലേക്ക് മാറ്റുക. ഓക്കെ ഓക്കെ
കൊണ്ടുവന്ന് അന്ന് വെളുപ്പിനെ ഒരു 5:30 ആയപ്പോഴത്തേക്ക് റൂമിലേക്ക് കൊണ്ടുവരുമായിരുന്നു.
ഓക്കെ.
അപ്പം എൻ്റെ അച്ഛനും അമ്മയും ആരും എനിക്കന്നില്ല. കാരണം എൻ്റെ ആപത്ത് ഘട്ടങ്ങളിൽ ഒരു അച്ഛനും അമ്മയും കൂടെ നിൽക്കുമ്പോൾ ആ മകൾക്ക് എന്തോരം സന്തോഷം ഉണ്ടാക്കുമെന്നുള്ളൊരു കാര്യം നിങ്ങൾക്കറിയാമല്ലോ.
അവർ ആരുമില്ല.
പക്ഷേ എൻ്റെ കൂടെ ആരുമില്ല, അന്ന് ആ ചേച്ചി മാത്രമായിരുന്നു.
ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ മരിച്ചു കഴിഞ്ഞാൽ ആരൊക്കെ വരും ഇല്ല എന്ന് ഇപ്പം പറഞ്ഞ പോലെ ഇപ്പം നമുക്ക് തന്നെ ഒരു ഉറപ്പില്ല.
ഇപ്പം എല്ലാത്തിൻ്റെയും കാരണം നമ്മൾ പോകുന്ന ഈ ഒരു പ്രൊഫഷനാണോ?
ചില സമയത്ത് നമ്മളോട് ഇടപെടുന്നത് നമുക്കിപ്പോൾ മാറ്റി നിർത്തുന്ന ഒരു രീതി, നമ്മളെ ഇഷ്ടമല്ലാത്ത പോലെ നമ്മളോട് സംസാരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് വിഷമം വരുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലായിടത്തു നിന്നും സ്വയം മാറി മാറി ഞാൻ നിൽക്കുന്ന ഒരാളാണ്.
മാറി. ഇപ്പം പണ്ട് ഓക്കെ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പോൾ എന്താ പറയുക, ആ കളറും കാര്യങ്ങളെല്ലാം മാറി എന്ന് പറയുന്നു.
പക്ഷെ അത് ആ സ്നേഹം എന്നും അവർക്ക് ഇപ്പോൾ എന്താ പറയുക, ഉണ്ടാകാതിരുന്നൊരു മകളുണ്ടാവുമ്പോൾ അച്ഛനും അമ്മയ്ക്കും അവളോട് സ്നേഹം കൂടുതൽ, ഇളയ ആളിനോട് കുറവും വരും, സ്വാഭാവികമാണ്.
ശരി
അതിലിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അച്ഛനും അമ്മയും വിളിക്കാറുണ്ട്. ഞാൻ എപ്പോഴും ഇവർ വീഡിയോ കോൾ വിളിക്കുമ്പോൾ ഇവർ സംസാരിക്കുമ്പോഴും ഇവരിങ്ങനെ പറയുമ്പോഴത്തേക്ക് ഞാനപ്പോൾ ഫോൺ കട്ട് ചെയ്തിട്ട് പോകും. അപ്പോൾ കൊതികുത്തലാണെന്ന് അവർക്ക് മനസ്സിലാവും.
ശരി ശരി, എല്ലാം മനസ്സിലായി.
സ്വാഭാവികമായിട്ട് ഞാൻ കടന്നു വന്ന ആ ഒരു രീതി കൊണ്ടിട്ടാണ് എനിക്ക് ആരോടും വലിയ ഇതൊന്നുമില്ല. ഞാൻ ഞാനാണ് എന്നുള്ള ഇത് അച്ഛനും അമ്മയ്ക്കും ആവശ്യങ്ങളുണ്ടോ അത് ഞാൻ നിറവേറ്റി കൊടുക്കുന്നു, അല്ലെങ്കിൽ ചോദിച്ചാൽ അത് ചെയ്തു കൊടുക്കുന്നു.
ചെയ്തു കൊടുക്കുന്നു.
അല്ലാതെ എനിക്ക് ആരോടും സിമ്പതി ഹമ്പതി ഒന്നുമില്ല.
ഓക്കെ, ഇനി ഇതെല്ലാം അങ്ങ് മാറ്റി വെക്കുക. വേറൊരു കാര്യം എന്നുള്ളത് ഇപ്പോൾ ഭയങ്കരമായിട്ട് സ്പ്രെഡാവുന്ന കാര്യം കേട്ടിട്ടുണ്ടാവും. വിദേശ രാജ്യങ്ങളിൽ താങ്കളുടെ ഫോട്ടോ വെച്ചിട്ട് പല ബിസിനസ്സിനും ആളുകൾക്ക് പൈസ ചോദിക്കുന്നുണ്ട്.
അത് പല രാജ്യങ്ങളുമില്ല. ദുബായ് എന്ന് പറയുന്ന സ്ഥലത്ത്
ദുബായിൽ എത്ര 5000 രൂപയ്ക്ക് 50,000 രൂപയ്ക്ക് താങ്കളെ കിട്ടുന്നു.
ആരാണ്ട് അങ്ങനെയല്ല, ഇതൊരു പുള്ളി കൊടുത്തതെന്ന് പറയുന്നത് ഇപ്പോൾ അതിന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇനി അത് വീണ്ടും വിവാദം വരും.
ആ
ഏതോ ഒരു പാവം പിടിച്ച മനുഷ്യൻ നമ്മളോടൊരു ക്രേസ് തോന്നി. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ പറയും, കമൻറ്റ് കാണുമ്പോൾ കിളവി തള്ള, ഇവൾക്ക് വേണ്ടിയിട്ട് ആര് കൊണ്ടുപോയി കളഞ്ഞു എന്ന് ചോദിക്കും. സ്വാഭാവികമാണ്. അതെനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് യാതൊരു ഇതുമില്ല. കാരണം ഏതോ ഒരു പാവം പിടിച്ച മനുഷ്യൻ നമ്മളോടുള്ള ഒരു ഇഷ്ടം കണ്ടിട്ട് പൈസ കൊണ്ടുവന്ന ഒരു 5 ലക്ഷം രൂപയാണെന്നാണ് പറയുന്നത്.
നമ്മളോട് ഇഷ്ടം എന്ന് പറഞ്ഞാൽ വാത്സല്യം കൊണ്ടൊന്നല്ലല്ലോ, താങ്കളെ വേറെ ആവശ്യത്തിന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പൈസ കൊടുത്തേക്കുന്നത്.
അത് ഇപ്പോഴല്ല, അത് അടുക്കളക്കാരി ജാനുവിൻ്റെ ഒരു പിക്ചർ വെച്ച് ആ പിക്ചറാണ് സോഷ്യൽ മീഡിയയിൽ ഞാൻ അവിടെ ചെന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ട്
ഒരു പിക്ചർ ഇറങ്ങി ആ ദുബായിൽ മറ്റേ അതായത് ഈ
കാറിൻ്റെ ഇതിൽ എന്താ ബോർഡിലെങ്ങാണ്ട് ഈ കാർഡടിച്ച് വെക്കത്തില്ലേ, അതുപോലെ ഒരു കാർഡ് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എന്തോ അതിൻ്റെ അകത്ത് എന്തോ എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഞാൻ ചെന്നിട്ടുണ്ട് എന്നുള്ളത്
ആ അതായത് സെക്സ് വർക്കിന് ദുബായിൽ അവൈലബിൾ ആണെന്ന് അടുക്കളക്കാരി ജാനുവിന് 5 ലക്ഷം രൂപ കിട്ടുന്ന ആരോ പറഞ്ഞു പറ്റിച്ചു, അയാളുടെ പൈസയും കൊടുത്തു.
ആരോ പറഞ്ഞു, ആ പുള്ളിക്കാരൻ കൊണ്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
ആ
ഇത് പുള്ളി എനിക്ക് മെസ്സഞ്ചറിൽ കൊണ്ടിട്ട് തന്നു. ഇതാണ് സത്യാവസ്ഥ.
അയാളെന്ത് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൈസ കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ എനിക്ക് കൊണ്ട് തന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ ദുബായിൽ വന്നിട്ടില്ല.
ഉം.
സോഷ്യൽ മീഡിയയിൽ എന്ന് പറയുന്നത് എൻ്റെ അക്കൗണ്ടുകൾ കാണുന്നവർക്കറിയാം, ഇതെപ്പോഴും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ആക്റ്റീവ്.
ഉം.
എൻ്റെ അക്കൗണ്ട് ഉള്ളതാണെങ്കിൽ അത് ഞാൻ ആക്റ്റീവാണ്.
ഉം.
ഈ 2-3 ദിവസങ്ങൾ ഈ ക്രോപ്പ് ചെയ്തിട്ട് നമ്മുടെ ടാഗ് ചെയ്യുന്ന, നമ്മളിപ്പോൾ ഒരാളെ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ടാഗോട് കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്നൊന്നും എൻ്റെ പ്രൊഫൈലല്ല.
ഉം. ഉം.
ഇപ്പോൾ എൻ്റെ പ്രൊഫൈൽ എന്നെ അത്യാവശ്യം അറിയുന്നവർക്ക് ഇതിൽ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഇത്ര ഫോളോവർ ഉള്ള ഒരാളാണെന്ന് നോക്കുമ്പോൾ അറിയാം. ഈ 10ഓ 15ഓ പേരുള്ളത് എന്തായാലും എൻ്റെ അക്കൗണ്ടല്ലെന്ന് അവർക്കറിയാമേ.
ഓക്കെ. ആ
അതറിയാഞ്ഞിട്ടാണ് ആ പുള്ളിക്കാരൻ കൊണ്ടുവന്ന് ചെയ്തതെന്ന് പറയണത്.
എത്ര രൂപ കൊടുത്തു പുള്ളി?
5 ലക്ഷം രൂപയെന്നാണ് പറയണത്.
അടുക്കളക്കാരി ജാനുവിനെ കിട്ടാൻ വേണ്ടി 5 ലക്ഷം രൂപ അയാൾ കൊടുത്തു.
5 ലക്ഷം രൂപ.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
5 ലക്ഷം ഫുള്ള് കൊടുത്തില്ല എന്ന് പറയുന്നു. 5 ലക്ഷത്തിൽ 4 ലക്ഷത്തി ചില്ലുവാനും രൂപ എങ്ങനെ കണ്ടാ കൊടുത്തേക്കണേ?
ആ അപ്പം നേരത്തെ പറഞ്ഞ് ഞാൻ പറഞ്ഞത് തെറ്റി. ഞാൻ 5000 50,000 എന്ന് പറഞ്ഞു. 5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ അവൈലബിൾ ആണെന്നാണ് പറയുന്നത്.
ഇത് 5 ലക്ഷം രൂപയുടെ ഇതാണെന്ന്. സെലിബ്രിറ്റീസ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് റേറ്റ് കുറഞ്ഞോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു 5 ലക്ഷം പോയിട്ട് 10 രൂപ പോലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല സത്യം.
റേറ്റ് കുറഞ്ഞു പോയി. ആ അല്ല, ഞാൻ പറഞ്ഞത് കുറഞ്ഞു പോയി. ഞാൻ 5000 എന്ന് പറഞ്ഞത്. ആ ഓക്കെ, 5000 പോയിട്ട് 10 രൂപ, എൻ്റെ ദൈവമേ. ഓക്കെ, അല്ല, ഇങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ വന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് എന്നിട്ട് അയാളോട് എന്താ പറഞ്ഞേ?
എൻ്റെ ചേട്ടൻ, ഞാൻ ദുബായിൽ വന്നിട്ടില്ല.
എന്നെ കിട്ടില്ല, 5 ലക്ഷം രൂപയ്ക്ക് എന്നെ കിട്ടില്ല.
ഞാൻ ദുബായിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ദുബായിലുണ്ട് എന്ന് നമുക്ക് പറയാം.
ആ, അപ്പോഴും പറഞ്ഞില്ല എന്നെ 5 ലക്ഷം ഈ പരിപാടിക്ക് എന്നെ കിട്ടില്ലെന്ന് പറഞ്ഞില്ല.
എനിക്ക് അങ്ങനെ ഒരു സ്ഥലം കാണാൻ ആഗ്രഹമുണ്ട്. അല്ല പറയട്ടെ, ഞാൻ ദുബായിൽ വന്നിട്ടില്ല.
ആ ആ
ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു മെസ്സേജ് ചെയ്യാം. എൻ്റെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ അക്കൗണ്ടിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം.
ഉം. ഉം.
ഞാൻ ചെല്ലാത്തൊരു സ്ഥലം, എനിക്കതിന് താല്പര്യമുണ്ടോ ഇല്ലയോ എന്ന് എന്നോട് ചോദിച്ചിട്ടില്ല.
ഉം.
ഇതൊന്നും അറിയാഞ്ഞിട്ടല്ലേ ചേട്ടൻ കൊണ്ട് കൊടുത്തേന്ന് പറയണേ.
ഉം.
ഞാൻ വരുന്നുണ്ടോ അല്ലെങ്കിൽ എൻ്റെ ഇഷ്ട സമ്മതത്തോടു കൂടിയെന്ന് ഒരു വാക്ക് എന്നോട് ചോദിച്ചു.
ഒരു വാക്ക് എന്നോട് ചോദിക്കണ്ടേ? ഒരു വാക്ക് എന്നോട് ചോദിക്കാതെ കൊണ്ട് പൈസ വെറുതെ കളഞ്ഞില്ലേ? ആ ആ ആ.
അതിപ്പോഴല്ല, ഒരു 3-4 കൊല്ലമായി കൊടുത്തിട്ട്.
അല്ല, ഇനിയിപ്പോൾ അയാൾ നേരിട്ട് വന്ന് ചോദിക്കണമെങ്കിൽ എന്ത് പറഞ്ഞേനെ?
അത് ആ പിക്ചർ ഇറങ്ങിയിട്ട് 2-3 കൊല്ലമായി. എനിക്കറിയില്ല, ഞാൻ ചോദിക്കുന്നത് ഞാൻ പൈസ മേടിച്ചിട്ടില്ലല്ലോ.
അയ്യോ കുഞ്ഞു കൊച്ച് ഞാൻ ആ ആ അല്ല, ഞാൻ ചോദിച്ചതല്ല.
അപ്പ ആ ചേട്ടൻ വരും, ആ
ഇപ്പൊ ഈ പറയുന്ന പോലെ 5 ലക്ഷം ഞാൻ തരാം, എൻ്റെ കൂടെ വരുമോ എന്ന് നേരത്തെ അയാൾ ചോദിച്ചിട്ട് എന്ത് പറഞ്ഞേനെ?
ചേട്ടാ റെസ്റ്റോറൻറ്റിൽ ഒരു കോഫി കുടിക്കാൻ ഞാൻ വരാം. അല്ല ഞാൻ
ആ, 5 ലക്ഷം രൂപ വന്നിട്ട് കോഫി കുടിക്കാൻ. എന്ത് വിശാല മനസ്സുള്ള കൊച്ച്. ആ
അല്ലെങ്കിൽ ഈ 5 ലക്ഷം രൂപയും കൊണ്ട് ഒരാളുടെയെങ്കിലും വിവാഹം നടത്തി കൊടുക്കാൻ പറ്റുമോ? അത് ചേട്ടൻ ചെയ്തു കൊടുക്കാൻ ഞാൻ പറയും, അത്രയേ ഉള്ളൂ.
അപ്പോഴും വേലക്കാരി ജാനുവിന് കിട്ടില്ലല്ലോ, അല്ല അടുക്കളക്കാരി ജാനുവിന് കിട്ടില്ലല്ലോ.
വേലക്കാരി ഞാൻ നല്ലൊരു സുഹൃത്തായിട്ടിരിക്കാം.
സുഹൃത്തായിട്ട് 5 ലക്ഷം രൂപ വന്നൊരു സുഹൃത്തായിട്ട് വരും.
മറ്റുള്ള പ്ലാറ്റ്ഫോമിലോട്ടൊന്നും ഞാൻ വരില്ല, അത് നോക്കണ്ട.
അതെ അതെ. ആ
ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരാൾക്ക് ആഗ്രഹമാണെങ്കിൽ റെസ്റ്റോറൻറ്റിൽ പോയൊരു ചായ കുടിക്കാം. അതിന് ഞാൻ ഇട്ടിട്ടുണ്ട് ഒരു 30,000 രൂപ.
റെസ്റ്റോറൻറ്റിൽ ഒരുമിച്ച് ചായ കുടിക്കുന്നതിന്.
ആ സോഫ്റ്റ്വെയറിൽ ഇട്ടിട്ടുണ്ട്.
എന്നിട്ടാണോ കുറച്ച് മുമ്പ് പറഞ്ഞത് എനിക്കൊരു 10,000 രൂപ പോലും കിട്ടില്ലെന്ന് എനിക്കറിയാമെന്ന്. ഈ 30,000 രൂപ തന്നിട്ട് ഒരു മിനിറ്റ്, ഒരു എനിക്ക് തിരുത്തി പോകണം.
കേക്ക്
30,000 രൂപ തന്നിട്ട് ആരാണ് ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ടോ?
ഇത് UK കാനഡയിൽ നിന്ന് ആൾക്കാരുകൾ ഗൗരി നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ എന്നാ ചോദിക്കണം, ഒരു ഗ്ലാസ് കോഫി.
ഒരു ഗ്ലാസ് കോഫിക്ക് വേണ്ടിയിട്ട്. ആ
അന്നേരം ഞാൻ പറയാറുണ്ട്, നിങ്ങൾ പോയിട്ട് ആപ്പിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കുക, അതിൻ്റെ അകത്ത് കോഫി മീറ്റ് ചെയ്യാം.
ഞാൻ ഒരു കാര്യം, ഗൗരിയുടെ കൂടെ ഒരു കോഫി കഴിക്കാൻ 30,000 രൂപയാണ് ചെലവ്.
ആ വേണമെങ്കിൽ കൊടുക്കണം.
ഇത്രയും വാല്യൂവോ ഇത്?
ആ
എന്നിട്ട് എനിക്ക് ആപ്പിൻ്റെ ബാക്കി ഫോർമാറ്റ് പറഞ്ഞാൽ കോഫി കുടിക്കാൻ 30,000 രൂപ. വേറെ എന്തൊക്കെയുണ്ട്?
അല്ലാതെ വേറൊന്നുമില്ല.
വീഡിയോ കോൾ ഓപ്ഷൻ ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഈ കോഫി കുടിക്കാൻ
വീഡിയോ കോൾ ഓപ്ഷനൊക്കെ അതിൽ ഓൾറെഡി ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല. ചെയ്ത് ഇനി ഇതേപോലെ ആരെങ്കിലും ഓഫർ ചെയ്താൽ ചെയ്യൂ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
ഞാൻ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ കോഫി മീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ഞാൻ പോയിട്ടില്ല. ഒരു മനുഷ്യരും എൻ്റെ പോസ്റ്റിൻ്റെ ഇടയിൽ ഒരാളും വന്നിട്ട് കോഫി മീറ്റ് ഒന്നും പറയില്ല. ഞാൻ ചെയ്തിട്ടില്ല.
ആ, അപ്പം നേരത്തെ കാനഡയിൽ നിന്നൊക്കെ ആരൊക്കെ വിളിച്ചെന്ന് പറഞ്ഞ?
പറയുകയില്ലേ നമ്മൾ അവർ പേയ്മെൻറ്റ് ചെയ്താൽ ആ ഓപ്ഷൻ
ആ, ഇനി റേറ്റ് കൂടിയോണ്ടാണോ 30,000 രൂപയ്ക്കുള്ള ആളുണ്ടോ?
അങ്ങനെയല്ല, ഈ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാലല്ലേ നമ്മൾ അവരുടെ കൂടെ പോയി കോഫി കഴിക്കേണ്ടി വരത്തുള്ളൂ. ഈ മെസ്സേജ് വരുമ്പോഴത്തേക്ക് ഞാൻ പിന്നെ മിണ്ടാറില്ല.
ആ അങ്ങനെ ഒരു ഓപ്ഷൻ ഓൾറെഡി ആപ്പിലുണ്ട്.
ഒഴിവാക്കുവാണ്. ഉണ്ട്.
ആപ്പ് നമ്മുടെ കൂടിയല്ലേ?
അതെ,
എന്നാൽ പിന്നെ ആപ്പ് അങ്ങ് ഡിലീറ്റ് കളയാൻ പറഞ്ഞു. ആ ഒരു പോർഷൻ അങ്ങോട്ട് ഈ ആടാ.
എനിക്ക് താല്പര്യമില്ല, കിടന്നോട്ടെ,
അപ്പം ആരെങ്കിലും എപ്പോഴെങ്കിലും 30,000 രൂപ വന്നു കഴിഞ്ഞാൽ കോഫി കുടിക്കണം എന്നൊക്കെ ഉണ്ട്.
കിടക്കാം.
ആ ഇടയ്ക്ക്. അപ്പോൾ സുഹൃത്തുക്കളെ അതിനൊക്കെ സ്വാഗതം ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അപ്പം നേരത്തെ അയാൾ 5 ലക്ഷം രൂപ കൊടുത്തതിൽ തെറ്റൊന്നുമില്ല, അയാൾ വിചാരിച്ചിട്ടുണ്ടാവും.
തെറ്റെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ ഇപ്പം നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഗൗരി ആയിരിക്കില്ല പിക്ചേഴ്സിൽ എന്ന് പറയുന്നത്.
ഒരിക്കലും അല്ല.
അപ്പം ആ പിക്ചേഴ്സിൽ ഭംഗി കണ്ടിട്ട് ചിലപ്പം ചെന്നിട്ട് പൈസ കൊടുത്തു എന്ന് പറയുമ്പോൾ
അതെ, പിക്ചേഴ്സിൽ ഭംഗി ഫേസിലോട്ടല്ല ആൾക്കാർ നോക്കുന്നതെന്ന് അറിയാലോ. പിക്ചേഴ്സിൽ എന്താ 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 അയ്യോ, ഞാൻ വിചാരിച്ചു എന്താ ഈ ഊരിക്കിടക്കുന്നത്.
അല്ല,
ഓക്കെ, ദൈവമേ. ആ ഓക്കെ ഓക്കെ, ആൾക്കാർ നോക്കുന്നത്
അല്ല, ഞാൻ ഭംഗി എന്ന് പറഞ്ഞപ്പോ ഞാൻ നോക്കി പോയതാ സ്വയം.
സ്വയം നോക്കിയാണ്. എൻ്റെ അമ്മോ. അപ്പോൾ അതാണ് ആൾക്കാർ നോക്കുന്നതെല്ലാം വേറെ ഇങ്ങനെ വരുന്നവർ.
ഇപ്പം നമ്മളുടെ ഈ പോസ്റ്റ്, ഈ വീഡിയോ പുറത്ത് വരുമ്പോൾ ഒറ്റ ചോദ്യമേ ചോദിക്കത്തുള്ളൂ, ഇതിൻ്റെ അകത്ത് കുറേ കോമഡി ഉണ്ട്, ഈ തള്ള എന്താ കാണിക്കണേ? ഈ ഒരു ചോദ്യമായിരിക്കും അവിടെ വരുന്നത്.
ഈ തള്ള എന്ന് സ്വയം പറയുന്ന കേൾക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഈ ഞാനൊരു തള്ളയായില്ലേ?
അതെൻ്റെ മോനെ, ഫേസ്ബുക്കിൽ വരുന്ന വീഡിയോസ്, ഇൻസ്റ്റഗ്രാമിൽ വിടുന്ന വീഡിയോസ്, ഞാൻ എപ്പോഴും പറയാറുണ്ട്, എനിക്ക് 30 വയസ്സുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിരിക്കുന്നില്ല.
ആ ആ ഇപ്പം എത്ര വയസ്സുണ്ട്?
എത്ര വയസ്സ് പറയും?
അതിപ്പോ
ഗസ് ചെയ്ത് പറയുക.
എനിക്കങ്ങനെ ഒരാളെ പ്രായ ഞാൻ പറയാം, ഞാൻ ഇപ്പം ടോട്ടൽ ഇത് വെച്ച് ജോലി അത് കഴിഞ്ഞ് ഇത്ര നാളായി, ഇത്ര ഇതൊക്കെ കഴിഞ്ഞില്ല, ഒരു 39 40
അങ്ങ് പറഞ്ഞോ. 40 ആയിട്ടില്ല, ഇനി ഒരു 3 കൊല്ലോടെ വേണം.
40 ആവാൻ വേണ്ടിയിട്ട്. സോറി, അപ്പം ഞാൻ ഇത്തിരി കൂട്ടിപ്പോയി. ഞാൻ കൂട്ടി പറഞ്ഞാണ്. ഞാൻ വെച്ചാൽ കല്യാണം കഴിഞ്ഞ്
40 വരണമെങ്കിൽ ഇനി ഒരു 3 കൊല്ലോടുണ്ട്. എനിക്ക് വയസ്സില്ല എന്ന് ഒരിടത്തും ഞാൻ പറയില്ല.
ഈ 40 ആവാൻ 3 കൊല്ലം കൂടിയുണ്ട്. അപ്പം അതായത് 37 വയസ്സ്.
37 കഴിഞ്ഞ് 38 തുടങ്ങുന്നു
ഇതെത്ര വർഷമായി എനിക്ക് 37 വയസ്സാണെന്ന് പറഞ്ഞു തുടങ്ങിയിട്ട്?
ഇപ്പം പറയുന്നേ ഉള്ളൂ.
ഇപ്പം പറയുന്നുള്ളൂ. ഞാൻ വിചാരിച്ച് പറഞ്ഞ വാക്ക് ഞാൻ മാറ്റി പറയില്ല എന്നിട്ട് കുറച്ച് വർഷങ്ങളായിട്ട് എനിക്ക് 37 വയസ്സാന്ന് പറയണത്.
ഇല്ല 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 ഇല്ല.
ഇല്ല.
എനിക്ക് ഞാനിപ്പം പറയുന്ന, എപ്പോഴും പറയുന്ന ഒരു വാക്ക്, എനിക്ക് 15 വയസ്സുള്ളൂ എന്നാണ് ഞാൻ പറയാറുള്ളത്.
ആ കുറക്കി കുറക്കി 2 വയസ്സാക്കി.
കൊച്ചു പിള്ളേരുടെ മനസ്സാണ്. പിന്നെ
കാരണം 2 വയസ്സുള്ള കൊച്ചുങ്ങളാണല്ലോ ഈ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കണേ.
ഒരു വയസ്സ് ഇടയിലും ഞാനാക്കും. ഒരു വയസ്സാണെങ്കിലും ഞാനാക്കും എൻ്റെ മനസ്സ് കണ്ടിട്ട്.
ആ ആ
പക്ഷെ ഒരാളുടെ ഇല്ലായ്മ അറിയുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയുമ്പോഴത്തേക്ക് ഞാൻ വലിയൊരു എന്താ പറയുക, കോടീശ്വരി, അല്ലെങ്കിൽ ഭയങ്കര സഹായ മനസ്സ്, ഇതൊക്കെയുള്ളൊരു കൊടുക്കുന്നൊരു മനസ്സ്, ആ ഒരു സ്റ്റേജിലേക്ക് എത്തും.
ആർക്കും വാരിക്കോരി കൊടുക്കുന്നൊരു മനസ്സ്
അപ്പോൾ ഇല്ലായ്മ, പട്ടിണി എന്താണെന്ന് എനിക്കറിയാം. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് എന്താ പറയുക, അവർക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ 15 വയസ്സെന്നുള്ളതൊരു 37 38 വയസ്സങ്ങാക്കും.
അങ്ങ് ആക്കും.
അപ്പോൾ അങ്ങനെ ആക്കത്തുള്ളൂ. അല്ലാത്തപ്പോൾ ഞാൻ എപ്പോഴും 5 വയസ്സ്, 10 വയസ്സ്, 15 വയസ്സ്
ചിലപ്പോൾ ജനിച്ച കൊച്ചിൻ്റെ മനസ്സായിരിക്കും.
അത് ഞാൻ പറയാറുണ്ട്.
അതെ, ഈ ജനിച്ച കൊച്ചിൻ്റെ മനസ്സിൽ നിൽക്കുമ്പോഴാണ് മറ്റേ ബിക്കിനി മറ്റേതൊക്കെ ഇട്ടിട്ടൊക്കെ മറ്റേ ഇവിടുന്നൊക്കെ കയറി വരുന്നത്.
അതെ അതെ, അത് നമ്മൾ
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ എവിടെ പോയിട്ട് ഈ ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്?
പല സ്ഥലങ്ങൾ
അവിടെ കൊതുക് മാത്രമല്ല മനുഷ്യന്മാരുണ്ടെന്നറിയാലോ.
മനുഷ്യന്മാരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പം ഒരാൾ നോക്കിയാലേ രണ്ടുപേര് നോക്കിയെന്നും പറഞ്ഞിട്ട് എനിക്ക് അവരെന്നോട് വന്നിട്ട് ഗൗരി നീ ബിക്കിനി ഇടുന്നു എന്നും പറഞ്ഞിട്ട് എന്നോട് മോശം പറഞ്ഞിട്ടില്ല.
അവിടെ ഗൗരി ബിക്കിനി ഇടുന്നതല്ല പ്രശ്നം. ആൾക്കാർ വേറെ പറമ്പിലേക്ക് നോക്കുമ്പോൾ ഒരു പെണ്ണ് പറമ്പിൽ കൂടി ബിക്കിനി ഇട്ടുണ്ടോ ഇനി ഈ പെണ്ണിന്റെ ഡ്രസ്സ് ആരും ഉരു മേടിച്ചെന്നൊക്കെ തോന്നിപ്പോവില്ലേ?
ആൾക്കാരങ്ങനെ നോക്കാറില്ല. ഇല്ല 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 ഇല്ല. അവരെന്നെ എവിടെയെങ്കിലും എനിക്ക് അടി കൊണ്ടിട്ടായിട്ട് പോസ്റ്റുകൾ കണ്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെയൊന്നുമില്ല, ആരാ തല്ലൊന്നുമില്ല. അല്ല, ആൾക്കാരൊന്നും നോക്കിക്കൂലേ?
അങ്ങനെ ഒരു ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമില്ല. നമ്മൾ നമ്മുടേതായ ഒരു പ്ലേസ്, നമ്മൾ ആ പ്രൈവറ്റ് പ്ലേസിലേ പോവാറുള്ളൂ.
ആ, അങ്ങനത്തെ ഒരു പ്രൈവറ്റ് പ്ലേസ് ഉണ്ട്.
അല്ലാതെ മറ്റൊരാൾ റോഡിൽ പോയിട്ട് നമ്മൾ സാരിയൊക്കെ ഉടുത്തിട്ടുള്ള റോഡിൽ ചെയ്യും. പക്ഷേ അല്ലാത്തടത്ത് ഒരിടത്തും പോയിട്ട് മോശമായിട്ട് അല്ലെങ്കിൽ മോശമെന്നൊരിക്കലും ഞാൻ പറയില്ല.
ആ,
കാരണം ബിക്കിനി നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വേഷമാണ്. കാരണം ഇപ്പം ഞാൻ ചുരിദാർ ഇട്ടാലും സാരി എടുത്താലും അതിൽ കിളവി തള്ള എന്നുള്ള കമൻറ്റുകൾ വരാറുണ്ട്. ബിക്കിനി ഇട്ട് കഴിഞ്ഞാൽ അതിനെ മുതുക്കി വേശ്യ വെടി എന്നുള്ള കോമൺ വൃത്തികെട്ട ലാംഗ്വേജുകൾ ഓൾറെഡി വരാറുണ്ട്.
ഈശ്വര,
ഇതിന് അതിൽ അപ്പുറമാണ് തെറിവിളികൾ വരുന്നതെന്ന് പറയും. പക്ഷെ അതൊന്നും കേൾക്കാതെ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ മുൻപോട്ട് പോവുകയെന്ന് പറയും. ഞാൻ പറഞ്ഞത് നിന്നെയും കൊണ്ട് മറ്റൊരാൾക്ക് 100 രൂപ കൊടുക്കാൻ പറ്റില്ല എങ്കിൽ എന്നെയും കൊണ്ട് കൊടുക്കാൻ പറ്റും. ഒരാളുടെ ഒരു നേരത്തെ വിശപ്പ് ഈ പറയുന്ന വ്യക്തികളെയും കൊണ്ട് മാറ്റാൻ പറ്റില്ലെങ്കിൽ എന്നെയും കൊണ്ട് പറ്റും.
പറ്റുന്നുണ്ട്.
എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരംശം ഞാൻ എന്ത് ചെയ്തിട്ടാണെങ്കിലും മറ്റുള്ളവരുടെ വിശപ്പിന് വേണ്ടിയിട്ട് ഞാൻ കൊടുക്കാറുണ്ട്.
ആ, മറ്റുള്ളവർക്ക് കൊടുക്കുന്നുണ്ട്.
കാരണം അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇഷ്ടം പോലെ പേർക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതെനിക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ട് ഞാൻ ഭക്ഷണം, അരി, സാധനങ്ങളെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്.
എന്ത് ഭക്ഷണവും കാര്യങ്ങളൊക്കെ.
ഇല്ലാത്തവർക്ക് ഇല്ലായ്മ അറിഞ്ഞിട്ട് ഞാൻ പൈസ കൊടുക്കാറുണ്ട്. അപ്പം ഇത് എനിക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യണമെന്നില്ല. യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് അത് കണ്ടന്റ് ആക്കാൻ എനിക്ക് താല്പര്യമില്ല. നമ്മൾ നമ്മുടെ ഗവിക്ക് പോകുന്ന റൂട്ടിൽ ഒരു 3-4-5 പ്രാവശ്യം ഞാൻ അതിലേ പോയിട്ടുണ്ട്. അവിടെ പോകുന്നവർക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കാരണം ഫോറസ്റ്റ് ആദ്യം കടന്നിട്ടാണ് നമ്മൾ അകത്തോട്ട് കയറുന്നത്. അപ്പോഴേ നമുക്ക് ചെല്ലുമ്പോഴത്തേക്ക് ഇന്നും ചേച്ചി ബിസ്ക്കറ്റും വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടോ, എന്നെയും കൊണ്ട് കഴിയുന്നത് അതിൻ്റെ അകത്ത് കൊണ്ട് കൊടുക്കാറുണ്ട്.
ചെയ്യാറുണ്ട്.
എനിക്കല്ലാത്ത കുറച്ച് ആൾക്കാർ ഫാമിലിനെ അറിയാം, ഒന്നുമില്ലാത്ത നിവൃത്തിയില്ലാത്തവരെ എനിക്കറിയാം, അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ കോട്ടയത്തു നിന്ന് വന്നു, അപ്പോൾ അവർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെയും കൊണ്ട് കഴിയുന്നത് നമ്മൾ ഈ മറ്റുള്ളവരോട് വിളിച്ചു കൂവി.
ശരി.
ഇപ്പം ഇവിടെ പറഞ്ഞത് തന്നെ അത് മോശമാണ്. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ബിക്കിനി ഇട്ട് കഴിഞ്ഞു ഞാൻ മോശക്കാരി എന്ന് പറയുമ്പോൾ നിന്നെയും കൊണ്ട് അവർക്ക് നീ ഒരു നേരത്തെ വിശപ്പിന് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റാത്തവൻ കിടന്ന് പോസ്റ്റിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് അടിച്ചിട്ട് കാര്യമില്ല.
ആ, മനസ്സിലായി മനസ്സിലായി. ശരി.
ഇപ്പം എനിക്ക് കിട്ടുന്നതിൻ്റെ 100 രൂപയാണെങ്കിലും 500 രൂപയാണെങ്കിലും ഞാൻ ഒരാളുടെ ഒരു നേരത്തെ, ഇപ്പൊ ഫുൾ ടൈമത്തെ കാര്യമല്ല പറയുന്നത്, ഒരു നേരത്തെ അവരുടെ വിശപ്പ് മാറ്റാൻ എന്നെയും കൊണ്ട് കഴിയുണ്ടെങ്കിൽ കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്.
അത് നമ്മൾ ഇപ്പം ഞാൻ അവർ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ശരി ശരി, നല്ല കാര്യം, നല്ല കാര്യം.
ആ ഒരു സന്തോഷം എനിക്ക് മതി.
ആ, ആളുകൾക്ക് സഹായങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെ.
തീർച്ചയായിട്ടും.
അത് നമ്മളൊരു സ്ഥലത്ത് ഇപ്പോൾ ഇത് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞെന്നുള്ളൂ, വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ അതുപോലെ ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, എന്താണ് ഇനി അടുത്ത പ്ലാൻ, ഫ്യൂച്ചർ പ്ലാൻ എന്താ?
മറ്റുള്ളവരെ സഹായിച്ച് മുൻപോട്ട് ഇങ്ങനെ അങ്ങ് പോവുക, നല്ല നല്ല ജോലികൾ ചെയ്യുക, നല്ല നല്ല പിക്ചേഴ്സ്.
ഇങ്ങനെയൊക്കെ പോവുക. ഓക്കെ, നമ്മൾ എനിക്ക് ഇനി ഒരു ഒറ്റ എല്ലാവരുടെയും ഒരു ചോദ്യം നമ്മൾ നേരത്തെ സംസാരിച്ചാണ്, ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുമോ? അതായത് ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു, ഇപ്പോൾ gowri siji mathew എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോഷൂട്ടുകളെല്ലാം ചെയ്യുന്നുണ്ട്, സമ്മതിക്കുന്നുണ്ട്, ഒരുപാട് ന്യൂഡ് ഫോട്ടോഗ്രാഫി പോലെ അല്ലെങ്കിൽ സെമി ന്യൂഡ് ഫോട്ടോഗ്രാഫി ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പൈസയ്ക്ക് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ മറ്റുള്ള ഇതിൽ ഒരുപാട് കമൻറ്റുകളൊക്കെ വരുന്ന പോലെ അങ്ങനെ പോകുന്ന ഒരാളാണോ?
താല്പര്യമില്ല.
താല്പര്യമില്ല. ഇത് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടാവില്ലേ, പലരും വന്ന് ചോദിക്കുന്നുണ്ടാവില്ലേ അവരോട് നമുക്ക് ഇൻ്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക്, കാരണം ഇവരെല്ലാവർക്കും ഒരു കാഴ്ചപ്പാടുണ്ടല്ലോ, ഇവരിങ്ങനെയാണെങ്കിൽ അവർ മറ്റുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ ഒരു താല്പര്യമില്ലാത്ത ഒരാളാണ്.
ചോദിക്കുന്നുണ്ട്. അതെ,
നേരത്തെ പോലത്തെ 5 ലക്ഷം രൂപ കൊടുത്ത് വേറൊരാൾ അക്കൗണ്ടിലിട്ട് കഴിഞ്ഞാൽ
5 ലക്ഷം പോയിട്ട് 15 ലക്ഷം കൊണ്ട് തന്നെന്ന് പറഞ്ഞാലും 10,000 കൊണ്ട് തന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാലും എനിക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്.
ആ
കാരണം എന്നെ അറിയുന്നവർക്ക് ഞാൻ എന്താണെന്നറിയാം. ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയകളിലോ കാണുന്ന ഞാനെന്ന് പറഞ്ഞ വ്യക്തിയല്ല അവിടെ. ഞാൻ എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് കാണുന്നു. വീട്ടിൽ ഞാനൊരു കുടുംബിനിയാണ്.
നേരത്തെ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ജോലി കഴിഞ്ഞാൽ നേരെ ഞാൻ വീട്ടിലേക്ക് പോകുന്നു, എവിടെ സ്റ്റേ ചെയ്യുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല, കറക്റ്റ് എല്ലാം.
ഞാൻ റെൻറ്റിന് താമസിക്കുന്ന വീടാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് ഉറക്കം വരത്തുള്ളൂ. ഒരു കുഞ്ഞൊരു പോമറേൻ ഉണ്ട്.
ആ പോമറേനിയനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ആ പപ്പീനെ കുറിച്ച്.
അത് നെഗറ്റീവ് പറയുന്ന അത് അവനെക്കുറിച്ച് ഒരുപാട് പറയാറുണ്ട്. അപ്പം ഞാൻ ഫോട്ടോസിന് പോസ്റ്റ് ചെയ്യുമ്പോൾ അവന് കറക്റ്റ് അറിയാം ഞാൻ പിക്ചർ എടുക്കാൻ നിൽക്കുന്ന. ഇപ്പോൾ ഒരു മിണ്ടാ പ്രാണിക്ക് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന, ഇപ്പോൾ ഒരു ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അത് നമ്മളെ കാണുമ്പോൾ എപ്പോഴും വാലാട്ടാൻ തുടങ്ങും, ഇല്ലേ? പൊതുവെ അങ്ങനെയാണ് നമ്മൾ കേട്ട് കേൾവി എന്ന് പറയുന്നത്. അപ്പം ഇവനെ ഞങ്ങൾക്ക് കിട്ടുന്നത് ഒരു കുഞ്ഞു പ്രായം, കുഞ്ഞെന്ന് പറഞ്ഞാൽ ഒരു 1.5 മാസം ആയപ്പം കിട്ടിയതാണ്.
ആ
അപ്പം ഇവൻ വന്ന ആ സ്റ്റേജ് മുതലും എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതും ഫോട്ടോ എടുക്കുന്നതും. അപ്പം എപ്പോഴും ഇവൻ വീഡിയോയും ഫോട്ടോസും എടുക്കുമ്പം ചുറ്റിപ്പറ്റി നിൽക്കും. ഞാൻ നിൽക്കുന്ന എൻ്റെ കാലിങ്ങനെ വെച്ചൊക്കെ കാലിൻ്റെ ഇടയിലൂടെ വന്ന് നിൽക്കും.
അവൻ നോക്കുമ്പോൾ ഞാനും ഇവരൊക്കെ ഒരേപോലെ തന്നെ, എനിക്കും ഡ്രസ്സില്ല ഇവർക്കും ഡ്രസ്സില്ല, എല്ലാവരും ഞങ്ങൾ ഈ വീട്ടിലെല്ലാവരും ഒരേപോലെ.
അവൻ്റെ ഇങ്ങനെ അങ്ങ് നിൽക്കും. അങ്ങനെ വന്ന്
ആ
നിൽക്കുമ്പം പൊതുവേ അവനെ ഒരു സ്റ്റില്ലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ മാറി അങ്ങ് പോകും, അവൻ്റേതായ രീതി. ആ സ്റ്റില്ലെടുക്കുന്നിടം വരെ ചുറ്റിപ്പറ്റി നക്കിക്കൊണ്ടിങ്ങനെ അങ്ങ് നിൽക്കും. അവൻ്റെ സ്വഭാവമൊക്കെ, അവൻ്റെ ഒരു ക്യാരക്ടർ അതാണ്. അവനെ എടുത്തിട്ട് നമ്മൾ നിൽക്കണം, അതല്ലെങ്കിൽ നമ്മൾ കാല് നിൽക്കുമ്പോൾ കാലിൻ്റെ ആ സൈഡിൽ വന്നിട്ട് ഇങ്ങനെ നക്കാൻ തുടങ്ങും, പിന്നെ മാന്തി കയറാൻ തുടങ്ങും.
ആ
ഇതവൻ കാണിക്കുന്നത്. ഇപ്പം എൻ്റെ ഏത് വീഡിയോകളുടെ അടിയിലും ഒരു ഫോട്ടോ അവന് വേണ്ടിയിട്ടുണ്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും. പക്ഷെ എന്നിട്ട് അവനെ വെച്ചോണ്ട് നിങ്ങളെ തമ്മിൽ കൂട്ടിച്ചേർത്ത് ഒരുപാട് കമന്റുകൾ.
അത് പറയും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇളയ മകൻ എന്നാണ് ഞാൻ പറയാറുള്ളത്. ഇപ്പം എനിക്കൊരു മോനുണ്ടെങ്കിൽ ആ മോൻ്റെ അതേ സ്ഥാനമാണ് ഞാൻ എൻ്റെ മിലോ എന്ന് പറയുന്ന പപ്പിക്കുട്ടി, മിലോ എന്നാണ് അവന് പേര് വിളിക്കുന്നത്.
മിലോ എന്നാണോ പേര്? മിലോ മിലോ
രണ്ടാമത്, ഞങ്ങൾക്ക് വണ്ടി എടുത്ത ആ സമയം മുതൽ, ഇപ്പം അവൻ വരുന്ന സമയത്തിന് മുമ്പുണ്ട് ഒരു 1000 കിലോമീറ്റർ ഒഴിച്ചു കഴിഞ്ഞാൽ, 1000 അല്ല ഒരു 500 കിലോമീറ്റർ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി മൊത്തം അവനാണ് എൻ്റെ വണ്ടിയിലോ.
കൂടെ ഉണ്ട്, യാത്ര ചെയ്തേക്കുന്നത്.
ഇപ്പോഴും താ വന്നപ്പോൾ നിങ്ങളുടെ ഇവിടെ വന്നപ്പോൾ താ വണ്ടിയിലുണ്ട്,
വണ്ടിയിലുണ്ട്, താഴെയുണ്ട്.
ഓ, അടിപൊളി.
അവരെ എവിടെ പോയാലും നമ്മൾ വീട്ടിലിരുത്തിയിട്ട് പോകത്തില്ല. അതെന്നെ അറിയുന്നവർക്കറിയാം.
ശരി ശരി ശരി. അപ്പോൾ എന്തായാലും ഒരുപാട് ഇപ്പോൾ ഫോട്ടോഷൂട്ടുകൾ പരിപാടികൾ ഇതെല്ലാം കഴിഞ്ഞു.
വണ്ടിയിലുണ്ട്.
ഈ ചെയ്തേക്കുന്ന സീരീസിൽ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ ഈ തീമുകളൊക്കെ നമ്മൾ സ്വയം അല്ലെങ്കിൽ
ഒരു മാനേജർ പയ്യനാണ്, പുള്ളി നോക്കിയിട്ട് അത് നമ്മളോട് പറയും. ഇടയ്ക്ക് ഞാനും വരാറുണ്ട്, ഇടയ്ക്കെന്നല്ല എപ്പോഴും ഞാനും വരാറുണ്ട്. അപ്പം മെസ്സേജുകൾക്ക് ഞാനും മറുപടി കൊടുക്കാറുണ്ട്.
ഓക്കെ. ഈ ഉപദേശവും മറ്റേ ഇതും ഒരേപോലെ ചെയ്യുന്ന പകൽമാന്യന്മാർ വന്ന് ഇത് ഒരുപോലെ ചെയ്യുന്ന പകൽമാന്യന്മാർ വന്ന് മീറ്റ് ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ ഇടപെടാറുണ്ടോ?
ഉപദേശവും നമുക്ക് കൈത്താങ്ങ് തരുന്ന മനുഷ്യരും ഉപദേശങ്ങൾ അവിടെ നിൽക്കത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊന്നും ഞാൻ നോക്കാറില്ല.
ആ, ഇപ്പൊ ചിലർ കമന്റിൽ ഒന്ന് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കുന്ന പലരും പേഴ്സണലായിട്ട് വന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ടോ?
മെസ്സേജ് ചെയ്യാറുണ്ട്.
ആ
അത് ഞങ്ങളുടെ ഇത് ഞങ്ങളവിടെ പറയുന്നു എന്നുള്ളത് വെച്ചിട്ട് പറയാറുണ്ട്.
ആ
അപ്പം പോസ്റ്റിൽ കമൻറ്റ് പറയുന്നത് ഇൻബോക്സിൽ വന്ന് വേറൊരു രീതി പറയുന്നതും തമ്മിൽ എനിക്ക് യാതൊരു യോജിപ്പുമില്ല. കാരണം പറയാനുള്ളത് പറഞ്ഞു, അത് അവിടെ തീർന്നു. ഇൻസ്റ്റഗ്രാം മറ്റേ മെസ്സേജിൽ വന്നു കഴിഞ്ഞിട്ട് ഗൗരി ഞാനത് അവിടെ പറഞ്ഞതിൽ ഒന്നും തോന്നരുത് എന്നും പറഞ്ഞ് ഒലിപ്പിച്ചുകൊണ്ട് വന്നിട്ട് യാതൊരു കാര്യമില്ല. അത് പറയാനുള്ളത് പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇപ്പോൾ രാഷ്ട്രീയ പ്രമുഖരായിക്കോട്ടെ നടന്മാരായിക്കോട്ടെ, ആരെങ്കിലും പേഴ്സണൽ ഒരു സൗഹൃദം വരാൻ താല്പര്യം കാണിക്കാറുണ്ടോ? പേരൊന്നും പറയണ്ട.
എനിക്ക് ഒരുപാട് പേര് അറിയാവുന്നവരുണ്ട്. സിനിമാ മേഖലയിലും വലിയ വലിയ ഇതിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്. എനിക്ക് അവരെ ഞാൻ എന്നോട് മോശം പിടിപാട് എല്ലാവരോടും നല്ല ഇതിൽ മിണ്ടാറുണ്ട്, പറയാറുണ്ട്.
നല്ല പിടിപാടുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും നല്ല
എൻ്റെ പരിമിതി വിട്ടിട്ട് അവരോടൊരു ആവശ്യം പോയി പറയാറും അവരുടെ പരിമിതി വിട്ടിട്ട് എന്നോടൊരു ബാഡ് കമൻറ്റ് പറയാറുമില്ല.
ഓക്കെ, സുഹൃത്തുക്കളാണ്.
നല്ല സുഹൃത്തുക്കളാണ്.
അപ്പൊ ഇങ്ങനെ അല്ലാതെ ഇങ്ങനെ
പല മേഖലയിലും ഉള്ളവരുണ്ട്, വലിയ വലിയ മേഖലയിലിരിക്കുന്ന പല ആൾക്കാരുമായിട്ട്.
ഈ ആളുകളെല്ലാവരും ഇപ്പൊ ഗൗരിയുടെ അടുത്തേക്ക് അറിയാം, ഗൗരിക്ക് അറിയാം എന്തുകൊണ്ടായിരിക്കും എന്നെ തേടി വരുന്നത്, ഈ സൗഹൃദം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് അറിയാം. ശരിക്കും
പക്ഷേ അത് ചോദ്യം മനസ്സിലായതുകൊണ്ട് ഞാനൊന്ന് പറയുവാണ്, പലർക്കും അത് എടുത്തു പറയാൻ പറ്റുന്നില്ല.
അല്ല, ആ ആ
എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ സംസാരിച്ച് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലാവും വീഴുന്നൊരു ടൈപ്പല്ല എന്ന് അവർക്കത് മനസ്സിലാവും.
മനസ്സിലാവും. ഓക്കെ. ഈ വന്നേക്കുന്ന കൂട്ടിൽ യഥാർത്ഥമായിട്ടൊരു പ്രണയം തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
ഇഷ്ടം പേരോട് പ്രണയം തോന്നിയിട്ടുണ്ട്. എനിക്ക് തോന്നിയിട്ടുണ്ടോ ഇങ്ങോട്ട് തോന്നിയിട്ടുണ്ടെന്നാണോ?
എങ്ങനെയായാലും ഇങ്ങോട്ടും തോന്നിയിട്ടുണ്ട്.
അങ്ങോട്ട് തോന്നിയിട്ടുണ്ട്, ഇങ്ങോട്ടും തോന്നിയിട്ടുണ്ട്.
ആ ഓക്കെ. അപ്പം അങ്ങനെയുള്ള യഥാർത്ഥ പിന്നെ എങ്ങനെ അങ്ങോട്ട് പ്രണയം തോന്നണം?
പക്ഷെ അതിലൊന്നും പോയി വീണിട്ടില്ല.
ഞാൻ ഇത്
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ പ്രണയം അവരോട് പറഞ്ഞിട്ടില്ല, അവരുടെ പ്രണയം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാനത് സ്വീകരിച്ചിട്ടില്ല.
ആ ആ സ്വീകരിച്ചിട്ടില്ല.
അതാണ് അതിഷ്ടം
അങ്ങോട്ട് തോന്നിയവരാരൊക്കെ? ഇഷ്ടംപോലെ പേരുണ്ട്, ഇരിക്കട്ടെ. ഓക്കെ. അപ്പോൾ എന്തായാലും gowri siji mathew ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ ഇപ്പം ഇതുപോലെ ഫോട്ടോഷൂട്ട് പരിപാടികളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാം ഇപ്പം നമ്മൾ എന്തൊക്കെ ഇൻ്റർവ്യൂവിൽ സംസാരിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും ഓരോരുത്തരുടെ ഇഷ്ടമാണ് എങ്ങനെ ജീവിക്കണം, എങ്ങനെ മുമ്പോട്ട് പോകണം. തിരഞ്ഞെടുക്കുന്ന പ്രൊഫഷൻ ഇപ്പം നമ്മൾ എന്ത് തിരഞ്ഞെടുത്താലും അതിലൊരുപാട് എന്താ പറയുക, പല വെല്ലുവിളികളും നമ്മൾ നേരിടേണ്ടി വരും. അത് ഏത് മേഖലയ്ക്കുണ്ട്. ഗൗരി തിരഞ്ഞെടുത്തേക്കുന്ന മേഖല കാരണം പല നാടുകളിലും അതൊക്കെ ഭയങ്കരമായിട്ട് കോമൺ ആണെങ്കിലും നമ്മുടെ നാടിൻ്റെ കൾച്ചർ വെച്ച് നോക്കുമ്പോൾ ഇവിടെ എത്തിയിട്ടില്ല. ഒരുപാട് സ്ട്രഗിൾ ഇപ്പം എത്തി തുടങ്ങിയിട്ടുണ്ട്.
ഇഷ്ടംപോലെ
ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം ജീവിതത്തിലെ ഒരു നല്ലതിനാണെന്ന് സ്വയം തോന്നുന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല രീതിയിൽ ആസ്വദിച്ച് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല രീതിയിൽ പോകാൻ പറ്റട്ടെ. എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരെയാണ്. Thank you, thank you so much.